ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ രണ്ടാമതിപ്പോൾ നമ്മൾ മാർച്ച് മാസത്തിൽ ഇവിടെ ഡൽഹിയിൽ വന്നിട്ടുള്ള വാഹനങ്ങൾ നോക്കിയുള്ള യാത്രയിൽ നമുക്ക് എൻക്വയറി ഉള്ളൊരു വാഹനമായിരുന്നു Fortuner. അങ്ങനെ Fortuner ഒരു 4x2 automatic വേണം, 4x4 automatic വേണം. അപ്പോൾ നമ്മളങ്ങനെ 4x4 automatic എടുത്തു. അപ്പോൾ 4x2 എടുക്കാൻ വേണ്ടി നമ്മൾ യാത്രയിലാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഗുർഗോണിലാണുള്ളത്. ഇവിടെ ഒരു 2015 മോഡൽ 4x2 automatic നല്ലൊരു വണ്ടി നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ലെവലിൽ ഒന്ന് രണ്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഹിസ്റ്ററിയിൽ കണ്ടിരുന്നു. ആ കാര്യങ്ങളല്ലാതെ വേറെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ സംഭവിക്കാത്ത അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള വണ്ടിയാണ് നമ്മളിപ്പോൾ നോക്കാൻ വന്നത്. ഞാൻ ജനറലായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് പോയിട്ടുള്ളൂ. അപ്പോൾ കസ്റ്റമർ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു. അപ്പോൾ കസ്റ്റമർ ഇൻട്രസ്റ്റഡ് ആണ് നോക്കാമെന്ന് പറഞ്ഞു. അവർ ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ് 12.5 രൂപയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതൊരു നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ അത് എത്രമാത്രം കുറയും കാര്യങ്ങൾ, അതുപോലെ ഈ വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ആയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്തേക്കണം. ഞാനിപ്പോൾ വണ്ടി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ നോക്കാൻ വന്നിട്ടുള്ള 2015 ടൊയോട്ടയുടെ Fortuner 4x2 automatic ആണ് അപ്പോൾ നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്. സൈഡ് വശങ്ങളും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്തൊരു വൃത്തി നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇത്രയും വർഷം യൂസ് ചെയ്തതിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. അതിലൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ കണ്ടോ സൈഡ് മിറർ കാര്യങ്ങൾ പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഔട്ടർ ക്യാപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ആ ക്യാപ്പ് കാര്യങ്ങൾ നമ്മൾ മാറ്റി കൊണ്ടൊരു മിററുണ്ട്. പിന്നെ പുറകുവശത്തേക്കൊക്കെ വരികയാണെങ്കിൽ തന്നെ ഈ ഒരു ടൈൽ ലൈറ്റിൽ നമുക്ക് മീൻ വളർത്താനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും അറേഞ്ച് ആയി വരുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളമാണെങ്കിൽ നമുക്കൊരു ഗപ്പി മേടിച്ചിടാം. അങ്ങനെ വൃത്തിക്കാനാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ചെറിയ ഡെൻറ്റ് കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. വേറെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് റീപ്ലേസ്മെൻറ്റ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇൻറ്റീരിയർ ആണെങ്കിലും തന്നെ അത്യാവശ്യം നല്ലൊരു വൃത്തി നമുക്ക് കാണാം. നിമിഷം ഒന്ന് മാറാവിടെ. സീറ്റ് കവർ ഒരു പുതിയ സീറ്റ് കവർ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഈ ഷോറൂമിൽ വന്നിട്ട് ഇവർ മാറിയതെന്ന് പറഞ്ഞത്. കാരണം അൺയൂസ്ഡ് ആയിട്ടുള്ളൊരു സീറ്റ് കവർ എന്ന് നമുക്ക് പറയാം. അങ്ങനെ ചളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കാര്യമായിട്ട്. പിന്നെ 1,13,848 കിലോമീറ്ററാണ് മീറ്റർ റീഡിങ് കാണിച്ചിട്ടുള്ളത്. സ്റ്റിയറിംഗ് വീലിലൊക്കെ അത്യാവശ്യം ഇത്രയും വർഷം യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ പരിക്കുകളും കുറവുകളൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ അത്യാവശ്യം നല്ലൊരു വൃത്തിയുണ്ട്. ഇതൊരു എയർ ഫിൽറ്റർ കാര്യങ്ങൾ അവരകത്ത് എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Air purifier, sorry air filter അല്ല, എയർ പ്യൂരിഫയർ ഇവിടെ അകത്ത് എക്സ്ട്രാ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റായിട്ട് നമുക്ക് വൺ ബൈ വൺ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളും നമ്മൾ നോക്കി തുടങ്ങുന്ന പോലെ തന്നെ ആദ്യം തന്നെ നമുക്ക് ബോണറ്റിൽ നിന്ന് അങ്ങ് തുടങ്ങാം. ബോണറ്റിൽ നമുക്ക് റീപെയിൻറ്റ് കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഞാൻ നേരത്തെ ചെക്ക് ചെയ്തായിരുന്നു. എന്നാലും നമ്മളൊന്നും കൂടി രണ്ടാമതൊന്നും കൺഫേം ആക്കാൻ വേണ്ടി നമുക്ക് നോക്കാം. ഞാൻ ഇതിൻ്റെ ബോണറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ എൻജിൻ റൂം കാര്യങ്ങൾ കയ്യോടെ കാണിക്കാം. ഓക്കെ, ഇതിൻ്റെ ബോണറ്റിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. പുറത്ത് വർക്ക്ഷോപ്പിലൊക്കെ കൊടുത്തിട്ട് അവർ അവിടെ ഇവിടെയൊക്കെ കൈകൊണ്ട് പിടിച്ചതിൻ്റെ പാട് അങ്ങനെ ഉണ്ടാവും, തുടച്ചിട്ട് പോലും ഇല്ല. കാരണം ലാസ്റ്റ് കുറച്ചായിട്ട് സർവീസ് പുറത്താണല്ലോ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ വർക്കിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവിടെ തന്നെ വർക്കിങ് കാര്യങ്ങളും തന്നെ ചെയ്തിട്ടില്ല. അത് ഇതിൻ്റെ ഒറിജിനൽ ബോണറ്റാണ്. അതിൻ്റെ പഞ്ച് മാർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് എടുത്തൊരു വർക്ക് എന്ന് പറഞ്ഞാൽ ഈ സൈഡ് റൈറ്റ് സൈഡ് ഫെൻഡർ ഒരു ടൈം റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ അപ്രോണ്ട് അവിടെയും റീപെയിൻറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയ ലെവലൊരു തട്ട് വന്നിട്ടുണ്ടെന്ന് പറയാം. കാരണം ഇവിടെ ഇത് ഈ ഒരു പീസിൻ്റെ ഇവിടെ നമുക്ക് ചെറിയൊരു റീപെയിൻറ്റ് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് ഓൾറെഡി ഹിസ്റ്ററിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ മേജർ ആക്സിഡൻ്റ് അല്ലെന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഗ്ലാസ്സിലേക്ക് കാര്യങ്ങളൊക്കെ ആ ഒരു ഇടിയുടെ ഇമ്പാക്റ്റ് ഒന്നും വന്നിട്ടില്ല. അത് ഇതിൻ്റെ ഒറിജിനൽ കമ്പനി ഗ്ലാസ് തന്നെയാണ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഇതൊന്നും വന്നില്ല. പിന്നെ ഇതിൻ്റെ പട്ടി കാര്യങ്ങൾ ക്രോസ് ബാറോ ഒന്നും തന്നെ മാറിയിട്ടില്ല. ഇവിടെ എല്ലാം കണ്ടപ്പോൾ പെയിൻറ്റ് ഒരേ വാല്യൂ തന്നെ കിടക്കുന്നത്. ഇത് ഇതിൻ്റെ ഒറിജിനൽ ക്രോസ് ബാർ തന്നെയാണ് കേട്ടോ. പിന്നെ ഫോർച്യൂണറിൻ്റെയൊക്കെ ഫ്രണ്ട് അടിച്ച് കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് അതിൻ്റെ റീപ്ലേസ്മെൻറ്റുകളും കാര്യങ്ങളും കാണാം. അതുപോലെ ഈ നെട്ടും ബോൾട്ടൊക്കെ അഴിച്ചതിൻ്റെയും പിടിച്ചതിൻ്റെയും ഇതിലൊക്കെ ഇത്ര ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടാറില്ല. ഈ ഒരു ഹെഡ്ലൈറ്റ് അവർ വൺ ടൈം റീപ്ലേസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. കാരണം ടൊയോട്ടയുടെ ഒറിജിനലാണ്, പക്ഷേ ഇതൊരു ഹെഡ്ലൈറ്റ് നമുക്ക് റീപ്ലേസ്മെൻറ്റ് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ലെഫ്റ്റ് സൈഡിനെ അപേക്ഷിച്ച് റൈറ്റ് സൈഡ് കുറച്ചും കൂടി ക്വാളിറ്റിയിലാണ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ഇനി രണ്ടും നമുക്ക് പോളിഷൊക്കെ ചെയ്ത് ഒരേ ലെവലിലേക്ക് ആക്കിയെടുക്കണം. പക്ഷേ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ നിന്ന് തന്നെ റീപെയിൻറ്റ് ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ പെയിൻറ്റിൻ്റെ വാല്യൂ ഏകദേശം ഒരേ വാല്യൂ തന്നെയാണ് കാണിക്കുന്നത്. അത്യാവശ്യം നല്ല പൊടിയുണ്ട്. അവർ ക്ലീനിങ്ങോ കാര്യങ്ങളോ തന്നെ ചെയ്തിട്ടില്ല. ഓക്കെ, പിന്നെ ജസ്റ്റ് ഞാൻ എൻജിൻ റൂം ഒന്ന് കാണിച്ചു തരാം. എൻജിൻ്റെ ഭാഗം കാര്യങ്ങളും കാണിച്ചു തരാം. നമുക്കിത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യണം. ഞങ്ങളിപ്പോൾ റൗണ്ട് ചെക്ക് ചെയ്തിരുന്നു. എൻജിൻ കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഇതായിട്ട് ഇരിക്കുന്നു. ഈ കവറിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് അടുത്ത് പിടിച്ച് കാണിച്ചു തരാൻ സാധിക്കാത്തത്. ഇവിടെ എവിടെയും തന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. നല്ലൊരു വൃത്തി കാണാം. അനീഷ, അതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് തുറന്ന് കാണിക്കാം. അവിടെ നമ്മളിതൊക്കെ നോക്കാറുണ്ടോ ഇല്ലെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞങ്ങളിതൊക്കെ ചെയ്യാറുണ്ട്, പലതും നമ്മളിവിടെ കാണിക്കുന്നില്ല എന്ന് മാത്രം. നിൽക്കത്തില്ല. ആ ഓക്കെ, ക്ലിപ്പ് കിട്ടും. നിൽക്കത്ത് ഈ ക്ലിപ്പ് ഇങ്ങെടുത്തേ. ആ ഓക്കെ, എയർ ഫിൽറ്റർ കുഴപ്പമില്ല, പുതിയ എയർ ഫിൽറ്ററാണ് കേട്ടോ. അടുത്തവർ സർവീസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. അതൊക്കെ ഇതിൻ്റെ എല്ലാം ഫിറ്റിംഗ് എല്ലാം പ്രോപ്പറാട്ടോ. ചില വണ്ടികളിലൊക്കെ ഇതൊക്കെ അടിച്ചിട്ട് ഇതൊന്നും ഇതിൻ്റെ ക്ലാമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതെല്ലാം ഇളകി പറഞ്ഞ് കിടക്കുന്നുണ്ടാവും. നമ്മൾ പല വീഡിയോയിലും പല കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുന്നത് കാണിക്കാറില്ല. പലതും ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊക്കെ കാണിക്കാറ്. അപ്പോൾ പലരും ചോദിക്കും നിങ്ങൾ അത് നോക്കിയില്ല ഇത് നോക്കിയില്ല എന്നൊക്കെ ചോദ്യം വരാറുണ്ട്. അപ്പോൾ ചിലതൊക്കെ നമ്മുടെ ട്രേഡ് സീക്രട്ട് പോലെ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ വേറെ വേറെ ഒക്കെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ബാറ്ററിയുടെ ഭാഗം നോക്കുകയാണെങ്കിലും അത്യാവശ്യം പഴക്കമുള്ളൊരു ബാറ്ററിയാണ്. ഇതിൻ്റെ ഇതിനകത്തുള്ള ലെറ്ററൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഏതാ ഇയർ എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല. ഗ്ലാസ്സിൽ നോക്കുമ്പോൾ ഇത് ഗ്രീനായിട്ട് തന്നെ കാണുന്നത്. ബാറ്ററി ഓക്കെയാണ്. പ്രസൻറ്റ് സിറ്റുവേഷനിൽ നമുക്ക് ഓക്കെ എന്ന് പറയാം. ആമറോണിൻ്റെ ഗ്രീൻ കളർ ബാറ്ററിയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ കൂളൻറ്റിൻ്റെ ക്യാപ്പ് നോക്കാം. വണ്ടി അത്യാവശ്യം വലിയ ചൂടില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് തുറക്കാം. യെസ്, കണ്ടോ, നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നത്. ഇതിനകത്ത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ തന്നെ ഇല്ല, അതിൽ ഡീസലിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ അങ്ങനെ പേസ്റ്റ് പോലെ ഒന്നും കാണില്ല. ചില വണ്ടികളിലൊക്കെ നമുക്കങ്ങനെ നല്ല തുറക്കുമ്പോൾ തന്നെ ഒരു ഡീസലിൻ്റെ സ്മെല്ല് കാര്യങ്ങൾ അടിക്കാറുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് ഒരു പേസ്റ്റ് പോലെയൊക്കെ നമുക്ക് നോക്കിയിട്ട് കാണാറുണ്ട്. അങ്ങനെ വലിയ അപാകതകളും കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റ് ആണെങ്കിലും വലിയ സീനും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. ഇനി നമുക്ക് വണ്ടിയുടെ ബാക്കി ബോഡി ഭാഗങ്ങളൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഫെൻഡർ റീപെയിൻ്റ് ആണ്. റീപെയിൻറ്റ് മാത്രമല്ല റീപ്ലേസും വന്നിട്ടുണ്ട്. റൈറ്റ് സൈഡ് നമ്മൾ ഹിസ്റ്ററിയിൽ നോക്കിയിരുന്നു. പക്ഷേ ഇതിൻ്റെ പെയിൻറ്റിൻ്റെ മെഷർമെൻറ്റ് ഏകദേശം ഈക്വലാണ്. കാരണം കമ്പനി തന്നെ ചെയ്തുകൊണ്ട് അതിൻ്റെ ഇത് കാണാം. ഇവിടേക്കൊന്നും റീപെയിൻ്റ് ഇല്ല കേട്ടോ. ഇതിലൊന്നും റീപെയിൻറ്റ് കയറിയിട്ടില്ല. ഇവിടെ കുറേ വാല്യൂ തന്നെയാണ് കാണിക്കുന്നത്. പില്ലറിലൊന്നും ഒരു വർക്ക് ചെയ്തിട്ടില്ല എന്ന സാധനം. ഡോറിൻ്റെ കേസ് നോക്കാം നമുക്ക്. ഈ സൈഡ് മിററിന് കുഴപ്പമില്ല. അപ്പർ സൈഡ് മിററിൻ്റെ അടിവശം ക്യാപ്പ് പൊട്ടിയിട്ടുണ്ട്. ഡോർ ഓക്കെ, ഇതിങ്ങനെ ഒരു പീസ് നമ്മൾ റണ്ണിങ് ബോർഡിലും പരിക്കോ കാര്യങ്ങളോ തുരുമ്പോ തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല.
ഇത് ഇതിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഡോർ പാഡ് അത്യാവശ്യം നല്ല വൃത്തി തന്നെ കേട്ടോ ഇരിക്കുന്ന. ഡോർ പാഡാണെങ്കിലും ഡോറിൻ്റെ അടിവശമൊക്കെ ആണെങ്കിലും ചില വണ്ടികളിലൊക്കെ നമ്മൾ അവിടെ ഇങ്ങനെ വെള്ളമൊക്കെ ഇരുന്നിട്ട് ആ ഡ്രൈനേജ് ഹോസ് ബ്ലോക്കായിരുന്നിട്ട് അതിലൂടെ വെള്ളം ഇറങ്ങി അവിടെ തുരുമ്പ് കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇതിനങ്ങനത്തെ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇത് ഇവിടെ ഒന്നും പരിക്കോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ തന്നെയാണ്. അതിൻ്റെ പഞ്ച് മാർക്കും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെയും ഡോറിൻ്റെയും തന്നെ പഞ്ചിങ്ങും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ടുണ്ട്. അതിൻ്റെ ഒന്നും പേസ്റ്റോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഈ ഡോറിൻ്റെ അടിവശം നോക്കാം. ഇതിൻ്റെയും അടിവശത്തൊക്കെ ഓക്കെയാണ്. വേറെ തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ ഇഞ്ചസൊക്കെ തന്നെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവരിതുമൊന്നും അങ്ങനെ റിപ്പയറിങ്ങോ കാര്യങ്ങളോ വർക്കുകളൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളത്. കാരണം ഇവിടെ ടൊയോട്ടയുടെ വണ്ടികൾ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ വെച്ചിട്ട് ഈ 15, 16, 14 വണ്ടികളൊക്കെ നോക്കുമ്പോൾ എല്ലാം ഒരു രണ്ടിൻ്റെ മേലെ ഓടിയതും അത്യാവശ്യം നല്ല ലെവലിൽ പരിക്കുകൾ വന്ന വണ്ടികൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം 80 സംതിങ് ഉണ്ട് ഓടിയ വണ്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടിയുടെ ഫോട്ടോ വെച്ചു. ഫോട്ടോ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞങ്ങളത് വിചാരിച്ചൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് കാണാനൊക്കെ ചെന്നു. അവിടെ ചെന്ന സമയത്താണ് അവരതിൻ്റെ ഹിസ്റ്ററി ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവർ കാണിക്കുന്ന ഹിസ്റ്ററി ഒന്നുമല്ല. നമ്മളിവിടെ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് നമ്മൾ ഹിസ്റ്ററി എടുത്ത് നോക്കിയ സമയത്ത് 2019 2 ലക്ഷത്തി സംതിങ് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. അത്രയും ഇതൊന്നും മാത്രം പോരാ, അതിനകത്ത് ഫുള്ള് റീപെയിൻറ്റും കാര്യങ്ങളും കാണാൻ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് എത്ര ദിവസം ആ വൃത്തിക്ക് ഇരിക്കുന്നുള്ളത് മേടിച്ച് ഓടിക്കുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ നേരത്തെ കാണിച്ചു തന്നത് തന്നെ ഇവിടെ ചെറിയ ഡെൻറ്റ് വന്നിട്ടുണ്ട്. ആ ഡെൻറ്റിൽ അവർ പെയിൻറ്റ് അടിച്ചിട്ടില്ല. അവർ ചുമ്മാ എന്താ പറയുക, ബ്രഷ് കൊണ്ട് പെയിൻറ്റ് ടച്ച് ചെയ്ത് വെക്കാന്നില്ല, അങ്ങനെ ബ്രഷ് കൊണ്ട് പെയിൻറ്റ് ടച്ച് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഓക്കെ, ഇവിടെ നിന്ന് ഗ്ലാസ് റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. എനിക്ക് ഈ ഒരു ഗ്ലാസ്സിൽ മാത്രം ടൊയോട്ടയുടെ ബാഡ്ജിങ് കാണാനില്ല. പക്ഷേ ഇത് ഇതിൻ്റെ ഒറിജിനൽ ഗ്ലാസ് തന്നെ തോന്നുന്നു. എന്താ സംഭവം എന്നുള്ളത് നമുക്കൊന്ന് നോക്കണം. ഓക്കെ, ഇവിടുത്തെ എല്ലാം പഞ്ച് മാർക്കും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ ഡോറിൻ്റെ ഇഞ്ചസുകളാണെങ്കിലും തന്നെ അതിന് ഐക്യ പിടിക്കൊന്നും തന്നെ ചെയ്തിട്ടില്ല. അതിൻ്റെ പരിക്കുകളോ കാര്യങ്ങളും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻറ്റ്. ഇവിടുത്തെയൊക്കെ പാക്കിങ്ങുകളും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഈ ഡോർ പാഡിനും തന്നെ വലിയ പരിക്കുകളൊന്നും തന്നെയല്ല. ഇതിലും തന്നെ പേസ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് കണ്ടിട്ടുണ്ട്. ഇതൊന്നും അയച്ചിട്ടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവരൊക്കെ നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല വൃത്തിക്ക് ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ കമ്പനി കൊടുക്കുന്ന ഒറിജിനൽ മാറ്റ് കിടക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ചെറിയ ഷീറ്റ് അവർ ഒട്ടിച്ചിട്ടുണ്ട്.
അതിൻ്റെ ടൂൾ കിറ്റുകൾ കാര്യങ്ങൾ, ജാക്കി, വീൽ സ്പാനർ കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പഴയൊരു ഫാസ്ടാഗും കിടപ്പുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇത് കിലി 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 എന്ന് പറഞ്ഞത് കിലുങ്ങിക്കൊണ്ടിരിക്കും. നമുക്കിനി ഈ വശങ്ങളിലേക്ക് നോക്കാം. ഇതിപ്പോൾ ഒരു യൂസ്ഡ് കാർ ഷോറൂമിൽ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. അവരേതോ പാർട്ടിയുടെ അടുത്ത് പാർക്ക് ആൻഡ് സെയിൽ പോലെ കൊണ്ടുവന്നിട്ടതാണ്. ഇതിവിടെ 2-3 ദിവസമായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഇവിടുന്ന് 4x4 നോക്കിയ സമയത്തും ഈ വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം ഒറിജിനൽ പെയിൻ്റ് കേട്ടോ. ഇവിടെ തന്നെ നമുക്ക് റീപെയിൻറ്റോ കാര്യങ്ങളോ തന്നെ നമ്മൾ കണ്ടിട്ടില്ല. യെസ്, കഴിഞ്ഞ ദിവസം ഇവിടുന്ന് നമ്മൾ ആ 4x4 എടുത്ത് കസ്റ്റമർ അത് ഇവിടുന്ന് ബൈ റോഡ് ഓടിച്ചിട്ടാണ് പോയത്. അവർക്ക് ദൈവം അനുഗ്രഹിച്ച് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ലാതെ നാട്ടിലേക്ക് എത്താൻ സാധിച്ചു. അതിൽ വണ്ടിയുടെ ടയർ നോക്കുകയാണെങ്കിൽ 4 ടയറും ആവറേജ് ടയറുണ്ട്. 2019 മാനുഫാക്ചറിങ് ഇയർ വരുന്ന ടയേഴ്സാണ് 4 നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. അതും ബ്രിഡ്ജ്സ്റ്റോൺ തന്നെ 4 ഒരേപോലെ കിടക്കുന്ന ടയേഴ്സ് തന്നെയാണ്. അതൊരു മാറിയതും ഒരുമിച്ച് മാറിയതും അവനെ വഴിയുള്ളൂ.
അലോയ് ബ്ലാക്കാണ് വരുന്നത്, മറ്റേതല്ല കേട്ടോ.
ഇതിനകത്തും തന്നെ ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ചെറിയ ലെവലിൽ റീപെയിൻ്റ് ഉണ്ടോ എന്ന് ഡൗട്ടുണ്ട്. ഇവിടെ കയറി ഇറങ്ങുന്നിടത്ത് ചവിട്ടി കയറി എടുത്ത് ചളിയിലോടത്ത് അവർ ചെറുതായിട്ട് ബ്രഷിനോ ഒന്നുണ്ട് ഇവിടെ ടച്ച് ചെയ്ത് കൊടുത്തായിട്ട് നമുക്ക് കാണാം ചെറിയ ലെവലിൽ. ഇങ്ങോട്ടേക്കൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ തന്നെ ഡോറിൻ്റെ ഒന്നും ഇഞ്ചസോ കാര്യങ്ങളോ തന്നെ ഒന്നും ഒരാഴ്ച കൊളാക്കിയിട്ടൊന്നുമില്ല. നമുക്ക് ഈ ബീഡിങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കാം, നമുക്ക് ലാസ്റ്റ് നോക്കാം, അല്ലെങ്കിൽ അതിന് സമയം പോകും കുറേ. വീഡിയോ ലെങ്തായി ലെങ്തായി പോയിക്കൊണ്ടിരിക്കും. ഇവിടെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഇവിടെയും തന്നെയാണോ ചെറിയ ലെവലിൽ ഇങ്ങനെ ഈ എഡ്ജ് കൂടെ പെയിൻറ്റ് പോയി കൂടെ ഒക്കെ ആ ഒരു ബ്രഷിന് ടച്ച് ചെയ്ത് കൊടുത്തത് നമുക്കത് കാണാം. അതൊരു ഇതിലൊക്കെ ചെയ്യുന്നതാണ്, പെട്ടെന്ന് കാണുമ്പോൾ ഒരു വൃത്തികേടാവാതെ ലെവലിൽ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ റൂഫ് ഭാഗം തന്നെ നല്ല വൃത്തിക്ക് ഇരിക്കുന്ന റൂഫ് ഭാഗമാണ്. കുറച്ച് പൊടിയും ചളിയും മാത്രമേ നമുക്ക് കൊണ്ട് നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. ഇവിടെയൊക്കെ പെയിൻറ്റ് ഒരേ വാല്യൂ തന്നെ കിടക്കുന്നത്, അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ കാണാം. ഒന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടി വരും. പിന്നെ ദേ ഈ ഒരു ഇതിൻ്റെ മിററിൻ്റെ ക്യാപ്പ് പൊട്ടിയിട്ടുണ്ട്. ഈ ഒരു പീസിലും തന്നെ പെയിൻറ്റോ കാര്യങ്ങളും തന്നെ അടിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു ചെറിയൊരു മിറർ ഉണ്ടല്ലോ, ഇത് പൊട്ടിയിട്ട് അവർ സൂപ്പർ ഗ്ലൂ എന്തൊക്കെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഫെവിക്കോൾ വെച്ചിട്ടാണ് തോന്നുന്നത്. സൂപ്പർ ഗ്ലൂ അല്ല, മഞ്ഞ കളർ കാണുന്നുണ്ട്. ഇത് മാറ്റിയായിരിക്കും നല്ലത്. ഇനി ഇതിപ്പോൾ ഇതുമ്പോൾ പണിയെടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാരണം ഇത് പൊട്ടി പോയിട്ടുണ്ട്. ഇതിൻ്റെ ക്ലാമ്പൊക്കെ കണ്ടോ, പൊട്ടി ഒട്ടിച്ച് വെച്ചിരിക്കണം. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഒന്ന് റീപ്ലേസ് ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇത്രയാണ് ബോഡി ഇപ്പോൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ കണ്ട വിശേഷങ്ങളും കാര്യങ്ങളും. ഇനി ബാക്കി നമുക്ക് വണ്ടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കണം, അതുപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കണം. പിന്നെ നമ്മുടെ ചെറിയ ക്യാമറ ഉണ്ടല്ലോ, എൻഡോസ്കോപ്പി ക്യാമറ വെച്ചിട്ട് നമുക്ക് ചില ഭാഗങ്ങളിലൊക്കെ ഒന്ന് പരീക്ഷിക്കണം. എന്തെങ്കിലും ഫ്ലഡിൻ്റെ ഇത് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് കൂടി ചെയ്തിട്ട് ഞാൻ ഫൈനലായിട്ട്. ഇപ്പോൾ ഇവിടെ വണ്ടി ലിഫ്റ്റ് ചെയ്ത് നോക്കാനുള്ള സാഹചര്യം കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. അപ്പം നമുക്കിങ്ങനെ ക്യാമറ വിട്ട് നമുക്ക് ഇവിടെ എവിടെ എന്ത് ലീക്കിങ്ങോ കാര്യങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് നോക്കാം. അണ്ടർ ബോഡി അത്യാവശ്യം നല്ലൊരു വൃത്തി തന്നെയായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ അങ്ങനെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ തന്നെ നമ്മൾ കടന്നു നോക്കിയിട്ട് കണ്ടിട്ടില്ല. തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. ഈ കൂടാതെ ഈ ഒരു അടിഭാഗത്തെ ഗാർഡ് ഇപ്പോൾ നിങ്ങൾ കാണില്ലേ, ഇതിലും തന്നെ അങ്ങനെ പരിക്കൊന്നുമില്ല. പക്ഷേ ശരിക്കും ചില വണ്ടികളിലൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഓഫ് റോഡൊക്കെ കളിച്ചിട്ടേ അത് അത്യാവശ്യം നല്ല ലെവലിൽ തട്ടുമുട്ടും പരിക്കുകളും ചളുങ്ങി പുളുങ്ങിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവുക. അടിയത്തെ നെട്ടും ബോൾട്ടൊക്കെ അവർ ചിലപ്പോൾ ഊരാൻ കിട്ടാതെ മുറിച്ചിട്ടൊക്കെ മാറ്റിയിട്ടൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഈ ഗാർഡ് എടുത്ത് ഇടാൻ കൂടിയും സാധിക്കില്ല. പിന്നെ എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് വരുമ്പോൾ നേരെ എഞ്ചിനിലേക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ അങ്ങനെ ലീക്കുകളോ കാര്യങ്ങളോ വീലിൻ്റെ അവിടെ നിന്ന് തന്നെ നമുക്ക് നോക്കിയിട്ട് ഓക്കെ. അപ്പോൾ നമ്മൾ വണ്ടി ബാക്കി അണ്ടർ ബോഡി കാര്യങ്ങളെല്ലാം നോക്കി നമ്മളെല്ലാത്തിലും സാറ്റിസ്ഫൈഡ് ആണ്. വേറെ സസ്പെൻഷനോ ലീക്കോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ എൻഡോസ്കോപ്പി ക്യാമറ വെച്ചിട്ട് തന്നെ നമുക്ക് വേറെ നെഗറ്റീവായിട്ടൊന്നും തന്നെ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കിനി വണ്ടി ഒന്ന് സ്കാൻ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ OBD പോർട്ടിലേക്ക് നമ്മുടെ OBD scanner connect ചെയ്തു. നമുക്ക് വണ്ടി കയറി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. വണ്ടിയാണ് വളരെ സിമ്പിളായിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ തന്നെ ഒന്നുമില്ല. ഗിയറൊന്ന് നോക്കാം. റിവേഴ്സ് വീണു, ന്യൂട്രൽ വീണു, റിവേഴ്സ് വീണു, ചാട്ടമൊന്നുമില്ല. ഡ്രൈവിലേക്ക് ഇടുമ്പോഴും തന്നെ വേറെ കുതിപ്പോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഓക്കെയാണ്. നമുക്ക് പാർക്കിലേക്ക് തന്നെ ഇടാം. ഓക്കെ, നമുക്കിനി വണ്ടിയുടെ AC on ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഡൽഹിയിൽ അത്യാവശ്യം ചെറിയ ലെവലിൽ ചൂട് തുടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാം.
ചെറുതൊന്നുമല്ല, 32 ഉണ്ട്.
32 ഉണ്ട്. നാട്ടിലപേക്ഷിച്ച് കുറവാണ് കേട്ടോ. കേരളത്തിലപേക്ഷിച്ച് ഇപ്പോൾ ഡൽഹിയിൽ ചൂട് കുറവാണ്. ഇനി നമുക്ക് വണ്ടി സ്കാൻ ചെയ്ത് തുടങ്ങാം. നമ്മളിങ്ങനെ സ്കാനിങ് ചെയ്യുന്ന വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ പലർക്കും അറിയാത്തതുകൊണ്ടായിരിക്കാം ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് എങ്ങനെയാണ് വണ്ടി സ്കാൻ ചെയ്യുന്നത്, ആ സ്കാൻ ചെയ്യുന്ന ആപ്പ് ഏതാണ്, അതെനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഞാനൊരു കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്, നമ്മളിത് സ്കാൻ ചെയ്യുന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ല. നമുക്ക് ആദ്യം ഒരു OBD scanner വേണം. ആ സ്കാനർ വെച്ച് ആ സ്കാനറിന് ഏതാണ് കമ്പനി അതിന് അതിൻ്റേതായ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. അത് നമ്മൾ ചിലത് പെയ്ഡ് ആയിരിക്കും, ചിലത് ഫ്രീ ആയിരിക്കും. അത് നിങ്ങൾ മേടിക്കുന്ന സ്കാനറിൻ്റെ ഇതിനനുസരിച്ച് അവരെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് ഇരിക്കും എന്ന് വേണം പറയാൻ. അത് അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അത് പല വിലയുടെ സ്കാനറുകൾ കാര്യങ്ങൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ യൂസേജും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നിങ്ങളുടെ പർപ്പസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അത് ഒരുപാട് മാർഗ്ഗങ്ങൾ ഇപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ നമുക്ക് ഈ സാധനങ്ങൾ മേടിക്കാൻ കിട്ടുന്നത് തന്നെയാണ്. അതിനനുസരിച്ച് നോക്കി എടുക്കാവുന്നതാണ്. നമ്മൾ സ്കാനിങ്ങിൻ്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കവിടെ വണ്ടി വന്നപ്പോൾ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിത് അതിൻ്റെ ബാക്കി പരിപാടികളിലേക്ക് കിടക്കുകയാണ്. കാര്യങ്ങൾ ലോഡാവുന്നുണ്ട്.
അപ്പോൾ സ്കാനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ സ്കാനിങ്ങിന് ചിലർ ഇങ്ങനെ പറയുന്നത് എന്ത് സ്കാനിങ് ആണ്, ഇങ്ങനെയാണോ സ്കാൻ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കമൻറ്റൊക്കെ ഇടാറുണ്ട്. നമ്മളെന്താ വെച്ചാൽ ഫുള്ളായിട്ട് റെക്കോർഡ് കണ്ടിന്യൂസ് ഞാൻ കൊടുക്കുന്നില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെയാണ് ഞാനത് ചിലപ്പോൾ കാണിക്കലുണ്ടാവുക. അപ്പം അത് ചിലരപ്പോൾ അങ്ങനെ വീഡിയോ അവരും കൂടി സ്കിപ്പ് ചെയ്ത് വിടുക കാണുമ്പോൾ വളരെ സ്പീഡായിട്ട് ഇത്ര പെട്ടെന്നൊക്കെ സ്കാൻ ചെയ്തോ റിപ്പോർട്ട് കിട്ടിയെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതപ്പോൾ സ്കാനിങ് സ്റ്റാർട്ടായിട്ട് കേട്ടോ, നിങ്ങൾ കാണുന്നില്ലേ. അപ്പോൾ ഇതെല്ലാം നോക്കി നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് ഇതാക്കി. പിന്നെ എന്തെങ്കിലും കോഡുകൾ കാര്യങ്ങൾ എന്തെങ്കിലും നമ്മൾ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എറേഴ്സ് എന്തെങ്കിലും കിട്ടിയാലും നമ്മളത് ക്ലിയർ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് പിന്നെ ക്ലിയർ ചെയ്ത് രണ്ടാമത് പിന്നെ ഓടി വന്ന് നമ്മൾ നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാറ്. നിലവിൽ നമുക്ക് ഒരു തരത്തിലുള്ള എററോ കാര്യങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഇതിൽ തന്നെ ഇരിക്കുന്നത്. ട്രാൻസ്മിഷൻ്റെ ഇതൊക്കെ നല്ല പക്ക ഇത് തന്നെ കാണിച്ചിരിക്കുന്നത്. വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്കിതിൻ്റെ റിപ്പോർട്ട് എടുക്കാൻ വേണ്ടി കൊടുക്കാം. എല്ലാം ഓക്കെയാണ്, നിങ്ങൾക്കിത് കാണുന്നുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഓപ്പൺ PDF നമുക്കിനി ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് നമ്മുടെ ക്ലയൻറ്റിന് അയച്ചു കൊടുക്കണം. പിന്നെ നമുക്കിനി വണ്ടി ടെസ്റ്റ് ഡ്രൈവിനുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് അറേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നോക്കാം. നമ്മൾ ഷോറൂമിൻ്റെ ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, ചെറിയൊരു ഗല്ലിയാണ്, അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ ഒച്ച കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഹമ്പൊക്കെ ചാടുമ്പോൾ കണ്ടോ നല്ല സൈലൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ പവർ ബാങ്കാണ് കിടന്ന് ഒച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയും നമുക്കിവിടെ വേറെ മോശപ്പെട്ട റോഡുകളൊന്നും കിട്ടില്ല അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇതുപോലത്തെ ഉള്ളേരിയ കൂടെയൊക്കെ നമ്മളൊന്ന് കയറി ഓടുമ്പോൾ തന്നെ ഇതുപോലെ ഹമ്പുകളൊക്കെ നമുക്ക് ചവിട്ടാതെ അങ്ങ് എടുത്തിടുമ്പോൾ അറിയാൻ സാധിക്കും എന്തെങ്കിലും സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ. കണ്ടോ, നല്ല സൈലൻ്റാണ് വണ്ടി എന്ന് പറയാം. അത് നല്ല വൃത്തിക്ക് തന്നെ എന്തായാലും സർവീസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ക്വാളിറ്റി കാര്യങ്ങൾ കിട്ടുന്നത്. അങ്ങനെ വണ്ടി ഓടിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിനി അപ്പം ഞാനിത് കുറച്ച് നേരം കൂടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് ലാസ്റ്റ് പറയാം. ക്യാമറ ഏകദേശം ചാർജ് തീരുമാനമാവാനായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കി പ്രൈസിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ടും അതുപോലെ പേപ്പർ ഭാഗം കാര്യങ്ങളും കൂടി നോക്കിയിട്ട് ഞാൻ ഫൈനലായിട്ട് പറയാം എത്ര രൂപയ്ക്ക് ഇത് കിട്ടും, എങ്ങനെ എന്താണെന്നുള്ളത് നോക്കിയിട്ട് കസ്റ്റമർ ഇതിൻ്റെ വില പറയാൻ അവർ സമ്മതിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതും കൂടി നോക്കി പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഒന്ന് ഫുള്ളായിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ പറയാം. ഓക്കെ, അപ്പം നമ്മളങ്ങനെ നമ്മുടെ Fortuner ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ പേപ്പർ ഭാഗം കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഈ വാഹനത്തിൻ്റെ RCയുടെ കോപ്പി, അതുപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ കോപ്പി ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട് അവരിപ്പം. ഇൻഷുറൻസ് ഇതിനകത്ത് തേർഡ് പാർട്ടിയാണ് കിടക്കുന്നത്. IDV ലിബർട്ടി ഇല്ല,
RC insurance और
RC insurance, original RC insurance, NOC 20 29 29 34.
IDV ഒന്നുമില്ല. പിന്നെ okay, അതിൻ്റെ ഡേറ്റ് കറക്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ
सेल लेटर लिख देते ना।
ശരി കേട്ടോ.
हाँ, और क्या है, बस यही है। हार्ड से इंश्योरेंस सेल एड्रेस और GST PAN तो दे दिया आपने।
18/9/2025 വരെ ഇൻഷുറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെ അവർ തന്നു തന്നില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്.
GST customer ID दिया,
പിന്നെ പൊല്യൂഷൻ ടെസ്റ്റിൻ്റെ കോപ്പി ഇരിക്കുന്നുണ്ട്.
कस्टमर आईडी नहीं है शायद इसमें, GST PAN
customer ID
പിന്നെ ഇതൊരു കമ്പനിയുടെ പേര് കിടക്കുന്ന വണ്ടിയുണ്ട്. അവരെ കമ്പനിയുടെ ഇതിൻ്റെ ID പ്രൂഫിൻ്റെ കാര്യങ്ങളിലൊക്കെ കോപ്പി കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ
customer ID, ठीक है।
pending date Pooja.
നമുക്കിവിടെ തരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പെൻഡിങ്ങുള്ള സാധനങ്ങൾ എന്തൊക്കെ ഏതൊക്കെ നോക്കി നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി ഇന്ന് ഡെലിവറി എടുത്ത് കൈയോടെ ഇവിടുന്ന് കണ്ടെയ്നർ
नहीं, जिसमें से कभी उसमें तो जानते ही नहीं हो आप।
आपने वो लिखा है आपने कितना गाड़ी
ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ബാക്കി NOC അതുപോലെ തന്നെ ഒറിജിനൽ RC ഇതാണെങ്കിൽ രജിസ്ട്രേഷനോടെ വേണ്ട കുറച്ച് ഫോംസ് ഉണ്ട്.
बस
ഇത്രയും കാര്യങ്ങൾ അവർ നമുക്ക് വണ്ടി NOC തരുന്ന കൂട്ടത്തിൽ തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ സെക്കൻഡ് കീ കാര്യങ്ങളോ
सेकंड की
सेकंड का पूछना पड़ेगा,
സർവീസ് ബുക്ക് കാര്യങ്ങളെന്തെങ്കിലും?
सर्विस बुक है तो ज़्यादा ठीक जय
वो सब साथ में आएगा आएगा वो भी आपको पे करना एक्चुअली मैंने बताया था ना आपको।
ഓക്കെ, അപ്പോൾ സർവീസ് ബുക്ക് കാര്യങ്ങൾ സെക്കൻഡ് കീ ഒക്കെ വണ്ടി നമുക്ക്
ये आपको भेज रहा हूँ।
कोई बात नहीं, आप मुझे
आपका
ഡെലിവറി തരുന്നതിൻ്റെ കൂടെ
भेज।
साइन किधर है सर?
തരാമെന്ന് പറഞ്ഞ്. കാരണം ഇവർ അങ്ങനെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി നമ്മൾ ഇവിടുന്ന് ഒരു Fortuner എടുത്തിരുന്നു.
अरे मैंने लिखा है यही सब मैंने भेज
साइन करो, साइन करो।
അതിൻ്റെ സെക്കൻഡ് കീ ഇപ്പോൾ വണ്ടി ഡെലിവറി എടുക്കാൻ വന്നപ്പോഴാണ് അവർ തന്നത്.
सच में भाई बोला तो अनजान हूँ मैं तो
അങ്ങനെ കീ പെൻഡിങ് ഉണ്ടെങ്കിൽ അവർ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് തരാറുണ്ട്. അപ്പോൾ വണ്ടി നമ്മൾ പുറത്ത് ഒരു വാഷ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഡെലിവറിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോയിട്ട് അതും കൂടി നോക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് അവിടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഒരു വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതൊരു വെറുതെ വാഷ് ചെയ്തിട്ടുണ്ടല്ല കേട്ടോ, ഈ ഷോറൂമിലുള്ള പിള്ളേർ തന്നെയാണ് ചെയ്യുന്നത്. അവർ നമ്മുടെ അടുത്ത് അതിൻ്റെ പേരും പറഞ്ഞൊരു 10-500 രൂപ മിനിമം മേടിക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ലെവലിൽ ഒരു ഫുൾ വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് ഫുൾ കംപ്ലീറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് പക്ഷേ അത് വാഷ് ചെയ്ത് കിട്ടിയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇന്നിപ്പോൾ ഇവിടുന്ന് കണ്ടെയ്നർ ചെയ്ത് വണ്ടി നാട്ടിലെത്തുമ്പോഴേക്കിന് അത്യാവശ്യം നല്ല പൊടിയും ചളിയും കാര്യങ്ങളും എന്തായാലും ഇതുമേ ആവും. അപ്പം എന്തായാലും ഇവിടുന്ന് ഇപ്പോൾ വണ്ടി ഡെലിവറിക്ക് വേണ്ടിയിട്ട് അവർ കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മളിത് റൗണ്ടും കൂടി ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കുന്നതായിരിക്കും. എടുത്തിട്ട് നമ്മൾ ഇന്ന് തന്നെ ഇവിടുന്ന് കണ്ടെയ്നറിന് കൊടുക്കും. അതുകൊണ്ട് നാട്ടിൽ വന്നിട്ട് ഇത് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കുന്നത്. ഇത് തിരുവനന്തപുരത്തുള്ളൊരു കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടുത്തെ പക്കായിട്ട് ഡെലിവറി കൊടുക്കും. ഡെലിവറി എടുത്ത് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ, പരിക്കൊന്നുമില്ലല്ലോ എന്നുള്ളത് കൺഫേം ചെയ്യണം. കാരണം ഇവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഒന്നും തന്നെ നമുക്ക് പറയാൻ സാധിക്കില്ല. നിങ്ങൾക്ക് കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. ഓക്കെ, പുറകോശമൊക്കെ തന്നെ ഉണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളുണ്ട്. ഇതൊന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള ട്രബിളോ കാര്യങ്ങളൊന്നും തന്നെ പറയാനില്ല. എല്ലാ കാര്യങ്ങളും അതിൻ്റെ റിഫ്ലക്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അതല്ല ടൂൾ കിറ്റ് കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളൊന്ന് ചെക്ക് ചെയ്തിരുന്നു, നോക്കി ഒന്നുകൂടി കറക്റ്റായിട്ട് ലോക്കാക്കിയിട്ടുണ്ട്. ബാക്കി റൂഫും കാര്യങ്ങളൊക്കെ നല്ല വൃത്തി തന്നെ ഇരിക്കുന്നു. ചെറിയ ചെറിയ വർക്കുകൾ നമ്മൾ നേരത്തെ കണ്ടല്ലോ, ആ കാര്യങ്ങൾ നോക്കി നമുക്കിപ്പോൾ ഇവിടുന്ന് എന്തായാലും എടുത്ത് ഡെലിവറി എടുത്താൽ. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് അന്വേഷിച്ചത് അപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെലിവറി എടുത്ത് നമ്മളിപ്പോൾ ഇവിടുന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ കണ്ടെയ്നർ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയുടെ മേലെ സമയമായി. അപ്പോൾ അനീഷിനെ കൂടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. വേറെ ഒന്നും ആരാണ് ഡെലിവറി പേഴ്സൺ എന്ന് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ വണ്ടി നമ്മളിവിടെ എത്തി, കേരളത്തിലെത്തി. നമ്മളതിനെ ഒരു പറഞ്ഞ ലെവലിലെ കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടി ഇന്നിപ്പോൾ നമ്മൾ ഡെലിവറി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇതിൻ്റെ കസ്റ്റമറെ എനിക്ക് ഓണറെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല, ആൾ പുറത്ത് വിദേശത്തുള്ളത്. അവർ ഞങ്ങളിങ്ങനെ ഫോണിൽ കൂടെ ഉള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഇതുവരെ നടന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ തിരുവനന്തപുരത്തേക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ വണ്ടി പ്രസന്റിൽ ചാലക്കുടിയുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മളിപ്പോൾ ഇനി തിരുവനന്തപുരത്തേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ അവിടുന്ന് എടുത്ത കോലവും ഇപ്പോൾ ഇവിടുന്ന് മാറ്റിയിട്ടുള്ള വണ്ടിയുടെ കണ്ടീഷനും എങ്ങനെ ആക്കിയിട്ടുണ്ട്, എന്തൊക്കെ വർക്കുകൾ ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറയാൻ പോകുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ എടുത്ത പ്രൈസ് ഞാനത് സൂചിപ്പിക്കുന്നില്ല, അവരുടെ പ്രൈവസി വെച്ചിട്ട് അത് പുറത്ത് പറയേണ്ടെന്ന് പറഞ്ഞു. ആസ്കിംഗ് പ്രൈസ് നമ്മൾ വീഡിയോയുടെ ഇടയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ വാഹനങ്ങൾക്കൊക്കെ എന്ത് വിലയാവും, അല്ലെങ്കിൽ ഇങ്ങനത്തെ വാഹനങ്ങൾ നോക്കുമ്പോൾ ഏതെങ്കിലും കമ്പനിയുടെ വാഹനങ്ങൾ മേടിക്കുമ്പോൾ എന്ത് വിലയാവും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്താൽ ഞാൻ അതിനനുസരിച്ച് മറുപടി കാര്യങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വണ്ടി അവിടുന്ന് കൊണ്ടുവന്നത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി, എങ്ങനെ എന്തൊക്കെ ആയി എന്നുള്ളത് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ മാറ്റം വരുത്തിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഹെഡ്ലൈറ്റ് ചെറിയൊരു മങ്ങലും കാര്യങ്ങളൊന്നും കാണിച്ചു തന്നില്ല, അത് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു മിറർ അന്ന് പൊട്ടി കടന്നിരുന്നു, അപ്പോൾ നമ്മളിത് പുതിയത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡ് മിററിൻ്റെ ഈ ഒരു കവർ കട്ടിങ് വന്നിരുന്നു, പക്ഷേ നമ്മളത് നമ്മുടെ പാച്ച് വർക്കർ അത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് അതും ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ ഒന്ന് ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതാക്കി. പിന്നെ ബമ്പറൊക്കെ ഒന്ന് അയച്ച് നമ്മളൊന്നും കൂടി റീഫിറ്റ് ചെയ്തു, കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം പ്രോപ്പറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് മൊത്തത്തിലൊന്ന് ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളെല്ലാം ചെയ്തത്. അങ്ങനെ പെയിൻറ്റിങ് വർക്ക് കാര്യങ്ങൾ, ഈ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇൻക്ലൂഡിങ് പോളിഷിങ് അടക്കം കൂട്ടിയിട്ട് ഒരു 10-25 രൂപ അടുത്ത് എന്തായാലും ബില്ല് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഇതിൽ. കറക്റ്റ് അറിയാൻ ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്യണം. പിന്നെ നമ്മൾ വേറെ കാര്യമായ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുത്തിയിട്ടില്ല. പിന്നെ ഈ ഒരു വശത്തും തന്നെ ചെറിയൊരു ഡെൻറ്റ് ഉണ്ടായിരുന്നു, അത് നമ്മളെടുത്ത് അവിടെയൊക്കെ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മഴ പെയ്തുകൊണ്ട് പിന്നെയും ചളിയായിട്ടുണ്ട് വണ്ടിയിൽ. നല്ല വൃത്തിക്ക് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി കഴുകി വെച്ചതായിരുന്നു, പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴേക്ക് എന്നെ ചതിച്ചു. വേറെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാറ്റങ്ങളൊന്നും തന്നെ വരുത്തില്ല. പിന്നെ നമ്മൾ എല്ലാ വണ്ടികളും നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്ന വണ്ടികളെല്ലാം നമ്മൾ ഒരേപോലെ റെക്കമെൻഡ് ചെയ്യുന്ന കാര്യമാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് വാഷ് ചെയ്യുന്ന കാര്യം. കാരണം വെച്ചാൽ അവിടുത്തെ ഒരു തരം ഒരു പൊടി മണ്ണ് പോലുള്ള സംഭവം ഉണ്ടാകും, അതുകൊണ്ട് ചിലർക്ക് സ്കിന്നിനൊക്കെ ഇഷ്യൂസ് വരാം, അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ കാര്യങ്ങൾ അങ്ങനത്തെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ വണ്ടിയുടെ ഇൻറ്റീരിയർ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വണ്ടിയുടെയും കണ്ടോ, ഇൻറ്റീരിയർ നമ്മൾ വാഷിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പ്രോപ്പറായി നല്ലൊരു ക്വാളിറ്റി നമുക്ക് എടുത്ത് പറയാം. നമ്മളിപ്പോൾ ഇവിടെയൊക്കെ പറയുന്ന പോലെ ഷോറൂം കണ്ടീഷനൊക്കെ പറയുന്ന നല്ലൊരു ക്വാളിറ്റിയിലേക്ക് ഇൻറ്റീരിയർ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ഇപ്പോൾ റൂഫിലാണെങ്കിലൊക്കെ ചളിയൊക്കെ എടുത്ത് വൃത്തിയാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടിയുടെ മെക്കാനിക്കലി ഫുള്ളായിട്ടൊന്ന് നമ്മളിവിടെ ചെക്ക് ചെയ്തായിരുന്നു. ചാലക്കുടി ഞാൻ പറയാറുണ്ടല്ലോ, നമ്മളെപ്പോഴും കൊടുക്കുന്ന വർക്ക്ഷോപ്പ് ഉണ്ട് നെല്ലിപ്പുള്ളിയിൽ ടോണിച്ചേട്ടൻ്റെ അടുത്ത്. അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി പ്രോപ്പറായിട്ട് ഒരു സർവീസ് പോയിരുന്നു. ആ സമയങ്ങളിൽ നമ്മൾ കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം തന്നെ ഈ വണ്ടിയുടെ എൻജിൻ ഓയിൽ, ഗിയർ ഓയിൽ, അതുപോലെ ഹൗസിംഗ് ഓയിൽ കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം മാറ്റി വിട്ടിട്ടുണ്ട്. അതുപോലെ ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിരുന്നു. പിന്നെ ഫ്രണ്ട് ബാക്കും ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ അയച്ചു നോക്കിയിരുന്നു, അത് ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കാര്യങ്ങളിട്ടു. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഫിൽറ്ററുകളും, oil filter, diesel filter, air filter, അതുപോലെ ക്യാബിൻ ഫിൽറ്റർ, AC filter അടക്കം കാര്യങ്ങളെല്ലാം നമ്മൾ മാറിയിട്ടുണ്ട്. അതും ഏകദേശം അതിൻ്റെ ഒരു ബിൽ എമൗണ്ട് ഈ പറയുന്ന 10-20 രൂപ സംതിങ് എന്തോ ആയിട്ടുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകൾ മാത്രമാണ് നമുക്ക് ഈ വണ്ടിയിൽ എടുക്കേണ്ടി വന്നത്. ഇനി വണ്ടി ഒന്ന് ഇവിടുന്ന് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് വീൽ അലൈൻമെൻറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ രണ്ട് ബോൾ ജോയിൻറ്റുകൾ മാറിയിരുന്നു കേട്ടോ, ഫ്രണ്ടിൽ രണ്ട് ബോൾ ജോയിൻറ്റ് മാറിയിരുന്നു. വേറെ ഒരു തരത്തിലുള്ള മാറ്റങ്ങളോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഈ വണ്ടിയിൽ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇത് നമ്മൾ അവിടെ നിന്ന് എടുത്തതാണ്. ഇപ്പോൾ ഇത് ജനറലായിട്ട് നമ്മൾ ചെയ്യുന്ന സർവീസ് പോലുള്ള കാര്യങ്ങൾ മാത്രമാണ് അത് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ, ആ വർക്കുകൾ ഇതത്തുള്ളൂ. വേറെ ഇപ്പോൾ അവർ ഓടിച്ച് നോക്കിയിട്ടാണ് സസ്പെൻഷൻ ഭാഗമൊക്കെ നമ്മൾ അന്ന് ചെക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ വിഷയം വന്നില്ല. അപ്പം ഈ വണ്ടി ഇവിടുന്ന് നമ്മൾ നമ്മുടെ കസ്റ്റമർക്ക് അങ്ങനെ കൊടുത്ത് വിടാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഡൽഹി, ഹരിയാന, UP, Punjab വാഹനങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ അതിനകത്ത് ഞാൻ സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയറിൽ കിടക്കുന്നത്, പെട്രോളാണോ ഡീസലാണോ 4x4 ആണോ 4x2 ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തി ചെയ്യുകയാണെങ്കിൽ, ഏത് വർഷത്തിനും കൂടി ഉൾപ്പെടുത്തി ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് ഞാൻ പറഞ്ഞുതരും. പിന്നീട് നിങ്ങൾ എൻ്റെ ഓർഡർ കൺഫേം ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. ഒരു കസ്റ്റമർ ഒരു വണ്ടി വേണം എന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്നത്. അതായത് ഞാൻ സ്ഥിരമായിട്ട് ഡൽഹിയിൽ താമസമുള്ളൊരു വ്യക്തിയല്ല എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. കാരണം വെച്ചാൽ അങ്ങനെ പറയാനുള്ള കാരണം ചില ആളുകൾ നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്ത് പോകുമ്പോൾ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, ഇവരെന്തുകൊണ്ട് ഞങ്ങൾ കാണിക്കുന്ന വണ്ടി പോയി ഇൻസ്പെക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന വണ്ടി എന്തുകൊണ്ട് പോയി നോക്കി എടുത്ത് തരുന്നില്ല. അതിൻ്റെ മെയിനായിട്ട് റീസൺ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കേരളത്തിലാണ് താമസം, ഡൽഹിയിലല്ല.
അതിൻ്റെ
നിങ്ങൾ പറയുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് അവിടെ പോകാൻ പറ്റുന്നില്ല. ഞാനിവിടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്നതന്നെ ഇതേപോലെ ഓരോ ആളുകൾ അവർക്ക് വണ്ടി വേണമെന്ന് പറഞ്ഞ് അവരെനിക്ക് ഓർഡർ കൺഫേം ചെയ്ത് തന്നിട്ട് ചെറിയ പേയ്മെൻറ്റൊക്കെ അഡ്വാൻസ് ആയിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്നത്. അപ്പോൾ അവരൊരു കാര്യത്തിന് വേണ്ടി എന്നെ പറഞ്ഞു വിടുമ്പോൾ ആ പരിപാടികൾ മാറ്റി വെച്ച് നമ്മുടേതായ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് പോകുന്നത് മോശമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാത്തത്. പിന്നെ എന്താ വെച്ചാൽ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ ഞാൻ ഈ വണ്ടികൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അവിടെയുള്ള സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അതൊക്കെ ലിസ്റ്റ് ചെയ്ത് അത് നോക്കാനുള്ള ഒരു അപ്പോയിൻമെൻറ്റ് ടൈം വരെ ഫിക്സ് ചെയ്തിട്ടായിരിക്കും ഇവിടുന്ന് കയറുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളൊരാളോട് ഒരു വാക്ക് പറഞ്ഞിട്ട് അത് മാറ്റി പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാടാകുമ്പോൾ അത് അവിടെ ചെന്നവർക്ക് അറിയാം. അങ്ങനെ ഒരു എന്താ പറയുക, നമുക്ക് വിചാരിച്ച പോലെ ചിലപ്പോൾ കാര്യങ്ങൾ നടന്നു വരില്ല പെട്ടെന്ന്. അപ്പോൾ നിങ്ങളോട് ഞാൻ വാക്ക് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ വണ്ടി പോയി നോക്കാന്നൊക്കെ പറഞ്ഞ് നോക്കി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മോശമല്ലേ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ ഇൻസ്പെക്ഷൻ സർവീസായിട്ട് ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ. ഇനി നാളെ വല്ലതും ഭാവിയിൽ ഞാൻ ഇൻസ്പെക്ഷൻ സർവീസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഇൻഫോം ചെയ്തിരിക്കും. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ടൊയോട്ടയുടെ innova, Etios, Etios Liva, Corolla Altis എന്നീ വണ്ടികൾ നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചില കമ്പനികളുടെ ചില വാഹനങ്ങൾ, ടാറ്റയുടെ സഫാരി സ്റ്റോം, മഹേന്ദ്രയുടെ താറ്, ബൊലേറോ, സ്കോർപ്പിയോ അങ്ങനെയുള്ള വണ്ടികളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചെറു വണ്ടികൾ ഏതും, കാരണം വെച്ചാൽ അവിടുന്ന് ഇപ്പോൾ എടുക്കുന്ന ഇത് വെച്ചിട്ട്, അതായത് വണ്ടി കിട്ടാത്തല്ല പ്രശ്നം, ചെറുവണ്ടികളൊക്കെ എടുക്കുമ്പോൾ അവിടുന്ന് കിട്ടുന്നൊരു വില പ്ലസ് ഇവിടെ നാട്ടിലോട്ട് കൊണ്ടുവരുന്ന ചിലവ്, നമ്മുടെ കമ്മീഷൻ കാര്യങ്ങൾ, ഇനിയിപ്പോൾ നമ്മുടെ കമ്മീഷൻ പോട്ടെ, അത് കൂട്ടാതെ തന്നെ വന്നാൽ നിങ്ങൾ കൊണ്ടുവരുന്ന ചിലവും കാര്യങ്ങളും ഇവിടെ എത്തി ടാക്സ് അടക്കം അടച്ച് വരുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇവിടെ കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോകാൻ സാധ്യതയുണ്ട്. പൊതുവെ വണ്ടികൾക്കൊക്കെ വില കൂടിയോണ്ടായിരിക്കാം ചെറുവണ്ടികൾ ഇപ്പോൾ ആരും തന്നെ അവിടെ നിന്ന് അങ്ങനെ എടുക്കാറില്ല. അതുപോലെ ചില കമ്പനികളെ ചില വാഹനങ്ങളും നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അതും കൂടി ഞാനൊന്ന് സൂചിപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ ഇപ്പം നമ്മളിനിപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും ഇതിൻ്റെ ഓണറെ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വഴി നമ്മൾ പുള്ളി കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു കസ്റ്റമർ റിവ്യൂ കൂടി നമ്മൾ പറ്റുമെങ്കിൽ ചാനലിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അതിൽ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നമ്മൾ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ വരും ദിവസങ്ങളിൽ എനിക്ക് പറ്റുന്നതാണെങ്കിൽ ആ തെറ്റുകൾ കാര്യങ്ങൾ തിരുത്തി ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.